അനധികൃത നിലം നികത്തലിനെതിരെ നടപടിയെടുക്കണമെന്ന് സിപിഐഎം. പുല്ലൂറ്റ് കോഴിക്കട പ്രദേശത്ത് 16-ാം കോളനി പരിസരത്ത് സ്വകാര്യ വ്യക്തി അനധികൃതമായി നിലം നികത്തിക്കൊണ്ടിരിക്കുന്നു. ആകെയുള്ള 7 ഏക്കറിൽ 2 ഏക്കർ ഭൂമിക്ക് തരംമാറ്റാൻ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതിന്റെ മറവിൽ മുഴുവൻ സ്ഥലവും നികത്തുകയാണ്. തരംമാറ്റലിന്റെ പേരിൽ ഭൂമിയുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തരുത് എന്നിരിക്കെ തോടുകളും തണ്ണീർ തടാകങ്ങളും നികത്തിക്കൊണ്ടിരിക്കുന്നു. കുടിവെള്ള പ്രശ്നം രൂക്ഷമായ ഈ പ്രദേശത്തിലെ കിണറുകളിൽ ഉപ്പ് കയറുവാനും ഇത് കാരണമായിരുന്നു. സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിക്കുകയും തോടുകൾ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു.
16-ാം കോളനി എന്ന് അറിയപ്പെടുന്ന ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശത്ത് ഏകദേശം 19ഓളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം. ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. ഈ പ്രദേശത്തിൻ്റെ ഒരു രൂപമെന്ന് പറയുന്നത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഭൂമി ക്രമവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നാസിം അല്ലേ എന്ന ഉടമസ്ഥൻ്റെ പേരിലുള്ള 7 ഏക്കറോളം ഭൂമി നികത്തുകയാണ്. ആ നികത്തുന്നതിന് വേണ്ടിയിട്ട് അവർ പറയുന്നത് 2 ഏക്കറോളം ഭൂമിയാണ് അവർക്ക് ക്രമവൽക്കരണത്തിന് അനുമതി കിട്ടിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഇന്ന് പരിശോധിക്കുമ്പോൾ ആ 2 ഏക്കർ ഭൂമിയിലല്ല ഈ നിർമ്മാണ ഈ നികത്ത് നടത്തുന്നത്. അത് മാത്രമല്ല, ക്രമവൽക്കരണം എന്ന് പറഞ്ഞാൽ നിലവിൽ നിൽക്കുന്ന ഭൂമി 2 ഏക്കർ പുരയിടമാക്കി മാറ്റുന്നതിനും അതോടൊപ്പം തന്നെ ആ പുരയിടമാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിലനിൽക്കുന്ന ഭൂമിയുടെ സ്വഭാവം എന്താണോ ആ സ്വഭാവത്തിന് ആ ഭൂമിയുടെ ഒരു കാരണവശാലും ആ ഭൂമി തരം മാറ്റാൻ പാടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ.
അതിന്റെ പ്രവൃത്തികൾ നടന്നുവരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നടപടികളെടുക്കണമെന്ന് സിപിഎം പുല്ലൂറ്റ് ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു. Local secretary PN Ramadas, local committee അംഗവും നഗരസഭാ കൗൺസിലറുമായ PN Vinayachandran, local committee അംഗം KM Mohanan എന്നിവർ സംസാരിച്ചു.
സഭ 13-ാം വാർഡിൻ്റെ പ്രദേശത്താണ് ഇങ്ങനെയുള്ളൊരു സംഭവം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ റവന്യൂ മന്ത്രി, അതേപോലെ RDO, land revenue commissioner, collector എന്നിവർക്കൊക്കെ തന്നെ നേരത്തെ പരാതികൾ കൊടുത്തിരുന്നു. പക്ഷേ പരാതികൾ കൊടുത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഇവിടെ പ്രവർത്തനങ്ങൾ ചെറിയ ചെറിയ തോതിൽ നിർത്തിവെക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് വലിയ തോതിൽ മണ്ണടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന പാരമ്പര്യമായിട്ടുണ്ടായിരുന്ന ജലസ്രോതസ്സുകൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ഇന്നുമായി KODUNGALLUR tahsildar, അതേപോലെ പുല്ലൂറ്റ് വില്ലേജ് ഓഫീസർ എന്നിവരുമായി സംസാരിച്ചതിൻ്റെ വെളിച്ചത്തിൽ വില്ലേജ് ഓഫീസർ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ആ തോടുകൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ രൂക്ഷമായ കുടിവെള്ള ക്ഷാമം നേരിടുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ കോഴിക്കോട്.